നമസ്കാരം. ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഹാച്ച് ബാക്ക് വാഹനം, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപ ബഡ്ജറ്റിനുള്ളിൽ നമുക്കൊരു automatic കാർ വേണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. automatic എന്ന് പറയുമ്പോഴത്തേക്കും pure torque converted automatic transmission കിട്ടുവാൻ വളരെ പ്രയാസമാണ് ഈ ഒരു ബഡ്ജറ്റിൽ, ഈ ഒരു സെഗ്മെൻറ്റിൽ. തീർച്ചയായിട്ടും നമുക്ക് ലഭിക്കുന്നത് A G S. A G S എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അതിനൊരു automatic ട്രാൻസ്മിഷൻ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. മാനുവൽ ട്രാൻസ്മിഷനെ ഒരു ആക്ച്വേറ്റർ വെച്ചിട്ട് automatic ആക്കി മാറ്റിയിരിക്കുകയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു പാർക്ക് മോഡ് പോലും നമുക്ക് കാണാൻ കഴിയില്ല. പിന്നീട് വരുന്നത് സി വി ടി ട്രാൻസ്മിഷനാണ്. അതിനെയും ഒരു പ്യുവർ ആയിട്ടുള്ളൊരു automatic ട്രാൻസ്മിഷൻ എന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പോലും much better than A G S എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ എ എം ടി എന്ന് പറയാം. ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ബഡ്ജറ്റ്, ഈ ഒരു സെഗ്മെൻറ്റ്, ഈ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് ഒരു പന്ത്രണ്ടര ലക്ഷം രൂപയ്ക്ക് അകത്ത്, അല്ലെങ്കിൽ ഒരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അകത്ത്. അത് മാത്രമല്ല ഒരു കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു കാറ്, ഹാച്ച് ബാക്ക് വാഹനം, അല്ലെങ്കിൽ ഒരു പ്രീമിയം ഹാച്ച് ബാക്ക് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ കഴിയുന്ന ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തിന് അല്ലെങ്കിൽ ഈ ഒരു വാഹനം അറിയപ്പെടാതെ പോയത്? എന്തുകൊണ്ടാണ് ഈ ഒരു വാഹനത്തെക്കുറിച്ച് അറിഞ്ഞിട്ടും കസ്റ്റമേഴ്സ് അത് വാങ്ങാത്തത്? തീർച്ചയായിട്ടും മാർക്കറ്റിങ്ങിൻ്റെ വളരെ വലിയൊരു അഭാവമുണ്ട്. അത് മാത്രമല്ല ഈ ഒരു വാഹനത്തിൻ്റെ സർവീസ് ശൃംഖലകൾ ഇനിയും മെച്ചപ്പെടാനായിട്ടുണ്ട്. മെച്ചപ്പെടുക ഇൻ the sense service ശൃംഖലകളുടെ എണ്ണം കൂടുവാനുമുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഇന്ത്യൻ കസ്റ്റമേഴ്സ് തീർച്ചയായിട്ടും ഒരു വാഹനത്തിൻ്റെ സർവീസ് എന്ന് പറയുന്ന കാര്യത്തെ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളുകൾ തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് സിട്രോയൻ്റെ സി ത്രീ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ automatic വേർഷനെ കുറിച്ചിട്ടാണ്. ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. കാരണം ഈ ഒരു സെഗ്മെൻറ്റിൽ automatic ട്രാൻസ്മിഷൻ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് വളരെ മികച്ച ഒരു ട്രാൻസ്മിഷൻ, അതായത് മെക്കാനിക്കൽ സൈഡ് എന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ പെർഫെക്റ്റ് ആണ്. അത്തരം ഈ ഒരു ബഡ്ജറ്റിൽ ഈ ഒരു വിലയിൽ ഇത്രയധികം മെക്കാനിക്കലി നല്ലൊരു വാഹനം ഉണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ വിരളമാണ്. അത് മാത്രമല്ല സിക്സ് സ്പീഡ് torque converter ട്രാൻസ്മിഷനോട് കൂടിയാണ് ഈ ഒരു വാഹനം വരുന്നത്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ഒരു വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത്, വില എന്ന് പറയുമ്പോൾ automatic വാഹനത്തിൻ്റെ വില എന്ന് പറയുന്നത് പത്ത് ലക്ഷം മുതൽ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം, അതാണ് ഇതൊരു എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. എങ്ങനെ നോക്കിയാലും ഈ ഒരു വാഹനം റോട്ടിലിറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഓൺ റോഡ് വരുന്ന സമയത്ത് നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ലഭിക്കുന്നതാണ്. വൈബ് പാക്ക് ഉണ്ട്, പിന്നെ ഡ്യുവൽ ടോൺ ഉണ്ട്, പിന്നെ vibe pack with dual tone, ഇങ്ങനെയുള്ള മൂന്ന് വേരിയൻ്റായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തെ ലഭിക്കുന്നതാണ്. നമ്മൾ ആദ്യം തന്നെ ഈ ഒരു വാഹനത്തിൻ്റെ മെക്കാനിക്കൽ സൈഡിലേക്ക് നോക്കാം. നിങ്ങൾക്കൊരുപാട് ഫീച്ചറുകൾ വേണമോ, അല്ലെങ്കിൽ ഒരുപാട് ആവശ്യമില്ലാത്ത ഫീച്ചറുകൾ പോലും, അല്ലെങ്കിൽ ഒരു ഫാൻസി ഫീച്ചർ എന്ന് വിളിക്കുന്ന അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഒരിക്കലും ചേരില്ല, അതാദ്യമേ പറയട്ടെ. എന്നാൽ നിങ്ങൾ ഒരു മെക്കാനിക്കൽ ആയിട്ടുള്ള വാഹനത്തിൻ്റെ ക്വാളിറ്റിയെ അല്ലെങ്കിൽ അതിൻ്റെ എൻജിൻ, ഗിയർ ബോക്സ്, അതുമാത്രമല്ല സസ്പെൻഷൻ, ചേസിസ്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചിട്ടൊക്കെ വളരെ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അത്തരം കാര്യങ്ങളിൽ തൽപരനാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെ പരിഗണിക്കാം. പരിഗണിക്കാം എന്നുള്ളതല്ല, നിങ്ങളുടെ ലിസ്റ്റിൽ തന്നെ ഏകദേശം റാങ്ക് ചെയ്യുമ്പോഴത്തേക്കും ഒന്ന് രണ്ട് മൂന്ന് എന്ന് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ തീർച്ചയായിട്ടും ഈ മൂന്ന് സ്ഥാനത്തിനുള്ളിൽ ഈ ഒരു വാഹനത്തെ കൊണ്ടുവരാം. ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ പോയിൻറ്റ് ടു ലിറ്ററാണ്, ത്രീ സിലിണ്ടറാണ്, ടർബോയാണ്. തീർച്ചയായിട്ടും ടർബോ എൻജിൻ എന്ന് പറയുമ്പോഴത്തേക്കും ടോർക്ക് നല്ല രീതിക്ക് ഉയർന്നു നിൽക്കുന്നതാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് C C three cylinder turbo എൻജിനാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോർക്കിലേക്ക് തന്നെ നമുക്ക് വരാം. ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്കാണ്. അത് ജനറേറ്റ് ചെയ്യുന്നത് വെറും ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് ആർ പി എത്തിനുള്ളിലാണ്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ആർ പി എം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് അച്ചീവ് ചെയ്യാനായിട്ട് ഈ ഒരു വാഹനത്തിന് കഴിയും. ഈ ഒരു വാഹനത്തിൻ്റെ പവറിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റിപ്പത്ത് പി എസ് പവറുണ്ട്. അത് അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത് മാക്സിമം പവർ. വാഹനത്തിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് മോശമല്ല, തൊള്ളായിരത്തി അറുപത്തി നാല് കിലോഗ്രാമാണ് ഈ ഒരു വാഹനത്തിൻ്റെ കർബ് വെയിറ്റ് എന്ന് പറയുന്നത്. പവർ ടു വെയിറ്റ് റേഷ്യോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി പതിനാല് പി എസ് ആണ് ഒരു ടെണ്ണിൽ വരുന്നത്. അത് മാത്രമല്ല ടോർക്ക് ടു വെയിറ്റ് റേഷ്യോ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്ക് വരുന്നുണ്ട് അത് ഒരു ടെന്നിൽ. ആ ഒരു രീതിക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനം ഇംപ്രസീവാണ്. Six speed pure torque converter ട്രാൻസ്മിഷനാണ് ഈ ഒരു വാഹനത്തിൽ വന്നിട്ടുള്ളത്. അത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. എ ജി എസ് ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്കറിയാം ഈ വാഹനം എങ്ങനെ പാർക്ക് ചെയ്യും എന്ന് നമ്മൾ സംശയിച്ചിരിക്കും. കാരണം എ ജി എസിന് ഒരു പാർക്ക് മോഡില്ല. പലപ്പോഴും ഹാൻഡ് ബ്രേക്ക് ഇട്ട് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾ വരെ ചിലപ്പോൾ പാർക്ക് മോഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വാഹനം മുന്നോട്ടോ അല്ലെങ്കിൽ പിന്നോട്ടോ ഒക്കെ ഉരുണ്ടു പോയിട്ട് അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഇവിടെ ഒരു പ്യുവറായിട്ടൊരു പാർക്ക് മോഡ് വരുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ വാഹനം പ്യുവർ torque converter ട്രാൻസ്മിഷൻ തന്നെയാണ്. ജെർക്കിംഗ് എന്ന് പറയുന്നത് ടോർക്ക് കൺവെർട്ടർ ട്രാൻസ്മിഷനിൽ തീർച്ചയായിട്ടും കുറവാണ്, ഇല്ല എന്ന് തന്നെ പറയാം. സി ബി ടിൻ്റെ കേസിലാണെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇഫക്റ്റ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. വാഹനം ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് നയൻറ്റീൻ കിലോമീറ്ററാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും സെവൻറ്റീൻ കിലോമീറ്റേഴ്സ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൽ ലഭിക്കും. ടർബോ എഞ്ചിനാണ്. അപ്പോൾ ടർബോ ഉപയോഗിക്കുന്ന രീതി നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുള്ളതാണ്. ടർബോ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരു നല്ല രീതിക്ക് ടർബോ ഇപ്പോൾ വാഹനം ഓടി വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തന്നെ എഞ്ചിൻ ഓഫ് ചെയ്യാണ്ടിരിക്കുക. ഒരു ആറ് സെക്കൻഡ് വരെയൊക്കെ ഒന്ന് ഐഡിയിൽ നിർത്തിയതിന് ശേഷം മാത്രം എൻജിൻ ഓഫ് ചെയ്യുക. സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്ററാണ് വിഡ്ത്ത്. ആയിരത്തി അറുന്നൂറ്റി നാല് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ്. അത് റൂഫ് റെയിൽസ് ഉൾപ്പെടെയാണ്. റൂഫ് റെയിൽസ് ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൈറ്റ്. വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വളരെ ഇമ്പ്രസീവാണ്. ഇഗ്നിസിൻ്റെ തന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. നൂറ്റി എൺപത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. വീൽ ബേസിലേക്ക് നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും ആ ഒരു വീൽ ബേസിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനമായിട്ടുള്ളൊരു എഫക്റ്റ് നിങ്ങൾ ഈ ഒരു വാഹനത്തിനകത്തേക്ക് കയറുമ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മില്ലിമീറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ വീൽ ബേസ്. സ്പേഷ്യസ് ആണ് ഈ ഒരു വാഹനം. ഇഗ്നിസ് പോലുള്ള വാഹനങ്ങളൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷനെ കുറിച്ച് പറയാറുണ്ട്. അത് പഞ്ചിലും അത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. അതേ രീതിയിലുള്ളൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റിംഗ് പൊസിഷൻ സിട്രോയിൻ്റെ സി ത്രീയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. അത് മാത്രമല്ല, സസ്പെൻഷൻ മികവെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ കമ്പയർ ചെയ്യാൻ കഴിയില്ല. അത്രമേൽ മികച്ച ഒരു സസ്പെൻഷൻ മികവാണ്. ഫ്രണ്ടിൽ മക്ഫേഷൻ സ്റ്റഡാണ് വന്നിട്ടുള്ളത്, ബാക്കിൽ ട്വിസ്റ്റ് ബീം കോയിൽ സ്പ്രിങ്ങുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഉപയോഗിക്കുന്ന ആൾ സിട്രോയിൻ്റെ ഒരു സസ്പെൻഷൻ മികവെന്ന് പറയുന്നത് മാജിക് കാർപ്പറ്റ് ഫീൽ എന്നാണ് നമ്മൾ പറയുന്നത്. തീർച്ചയായിട്ടും ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ റേഡിയസിലേക്ക് നോക്കാം. ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് ഒൻപത് എട്ട് മീറ്ററാണ്. അത് അത്ര കണ്ട് മികച്ചതാണോ എന്ന് ചോദിച്ചാൽ മികച്ചതല്ല എന്ന് പറയാം. അത്ര കണ്ട് മോശമാണോ എന്ന് ചോദിച്ചാൽ മോശവുമല്ല. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിൻ്റെ ലെങ്ത്തും അതിൻ്റെ വിഡ്ത്തൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇത് ഓക്കെയാണ് ഈ ഒരു ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി പതിനഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് ഈ ഒരു വാഹനത്തിനുണ്ട്. തീർച്ചയായിട്ടും സ്പെയർ വീലും അത് മാത്രമല്ല കമ്പനി നൽകുന്ന അലോയ് വീലുകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം പതിനഞ്ച് ഇഞ്ചാണ്. എന്നാൽ അതിൻ്റെ ഒരു പ്രൊഫൈൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനത്തിൻ്റെ ടയറിൻ്റെ പ്രൊഫൈൽ എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് അറുപത്തഞ്ച് ആർ ഫിഫ്റ്റീൻ ആണ്. എന്നാൽ സ്പെയർ വീൽ എന്ന് പറയുന്നത് സ്റ്റീൽ വീലുകളാണ്. അവിടെ നൂറ്റി എൺപത്തി അഞ്ച് അറുപത്തഞ്ച് ആർ ഫിഫ്റ്റീൻ എന്ന പ്രൊഫൈലാണ് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തെ നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു വാഹനമാണ്. പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഇൻറ്റീരിയർ നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും നല്ല ക്വാളിറ്റി ഉള്ളൊരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല. എന്നാൽ ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെ ആണ്. നല്ലൊരു ഒരു ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ട് കാര്യങ്ങളൊക്കെയുണ്ട്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെയാണ്. അത് നമുക്ക് നമ്മളെ എക്സൈറ്റ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ ഒന്നുമല്ല. പ്ലാസ്റ്റിക് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യാവുന്നതാണ് തീർച്ചയാണ്. പക്ഷേ സ്പേഷ്യസ് ആണ്, കംഫർട്ടബിളാണ്. അത് മാത്രമല്ല സസ്പെൻഷൻ മികവുണ്ട്. മെക്കാനിക്കൽ സൈഡ് എന്ന് പറയുന്നത് ഈ വാഹനത്തിൽ പെർഫെക്റ്റ് എന്നുള്ള രീതിക്ക് തന്നെ നമുക്ക് പറയാം. എന്നാൽ ഈ പറയുന്ന ഫാൻസി ഫീച്ചേഴ്സ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തിൽ അത് ലഭിക്കില്ല. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പ്രാക്ടിക്കലായിട്ട് നമുക്ക് എന്താണോ വേണ്ടത് അത് ഈ ഒരു വാഹനത്തിൽ തീർച്ചയായിട്ടും ലഭിക്കും. മെക്കാനിക്കൽ സൈഡ് നോക്കുന്ന ആളുകൾക്ക് മികച്ച സസ്പെൻഷൻ മികവുള്ള ഒരു വാഹനമാണ്. ഇരുന്നൂറ്റി അഞ്ച് എൻ എം ടോർക്കിൻ്റെ അഡ്വാൻറ്റേജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. ഏത് വാഹനത്തെക്കുറിച്ച് നിങ്ങൾ റിവ്യൂ കണ്ടാലും പേഴ്സണലി ആ ഒരു വാഹനം നിങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക. നല്ല രീതിക്ക് പോട്ട് ഹോൾസ് ഉള്ള അല്ലെങ്കിൽ നല്ല ഗട്ടറുകളുള്ള വളരെ ഇടുങ്ങിയ വഴികളിലൂടെയൊക്കെ ഓടിച്ച് ആ ഒരു വാഹനത്തിൻ്റെ ഗുണമേന്മ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും വീണ്ടും വീണ്ടും നന്ദി. നമസ്കാരം.